എന്താ പിതുങ്ങനെങ്ങായി?
ഉപ്മാവും സാമ്പാറും.
എന്താ പരിപാടി?
എല്ലാരും ചോദിക്കുന്നത് ടൂർ പോകുന്നില്ല, ടൂർ പോകുന്നില്ലേ? ഇതന്നെ നമ്മളെ ടൂർ.
അനക്കാ ചോദ്യം കേട്ടിട്ട് തീരെ ഇഷ്ടപ്പെട്ടിട്ടാ.
ഏത്?
പോന്നില്ലേ പോന്നില്ലേ.
നമുക്ക് നല്ല ഉപ്മാവും ഉണ്ട്, പഴവും ഉണ്ട്. രാവിലെ നമ്മളെ ടൂർ ഇങ്ങനെ ആയിരിക്കും രാവിലെ.
ആ എന്നാ
ഹോട്ടലിൽ കയറിയിട്ട് ഇങ്ങനെ ഫുഡൊന്നും നമ്മൾ അങ്ങനെ കഴിക്കാറില്ല.
അതൊന്നും കഴിക്കാറില്ല, നമുക്ക് ഇഷ്ടമുള്ളത്.
ഇല്ലല്ല. ഇത് നമുക്ക് ഉപ്മാവ് നോക്ക്, ബക്കറ്റ് കുറച്ച് ഉപ്മാവുണ്ട്.
എല്ലാവരും മിക്കാസിലെ ബിരിയാണിയാണ്.
ബിരിയാണി എന്നല്ല, നല്ല ഉപ്മാവും സാമ്പാറായിക്കൊണ്ട് ഞാൻ.
എന്തൊരു പഴമുണ്ടല്ലേ?
പഴവുണ്ട്.
എന്നിട്ട് തണുത്തുള്ള വെള്ളം മാത്രമേ ഇല്ലൂ.
തണുത്തോളം വെള്ളം മാത്രമേ ഇല്ലൂ.
ടൂറിന് പോകുമ്പാ
റിസോർട്ടിലേക്കുള്ള യാത്രയിലാവില്ലേ, വയനാടൻ യാത്രയിലേക്ക്.
Wayanad യാത്ര.
ആ റിസോർട്ടിൽ അടിക്കാൻ, അല്ല അടിച്ചു പൊളിക്കാൻ.
ബാക്കിയുള്ളവരെ ബയ്യും വരെ കാണിക്കല്ല.
ഇതല്ലേ മാറി തണുത്തോളം വാങ്ങി ഇവനാന്നേ, പ്രണവ തണുത്തോളം വാങ്ങിനി.
കൊടുത്തു പ്രണവ തണുത്തോളം തന്നെയാണ്
ആ ഉപ്മാവും കൂട്ടിയിട്ട് കൊട്ടിയൂരുന്ന് ചാവടിക്കല്.
ബുതുങ്ങല്. അതന്നെ കൊട്ടിയൂരം. കൊറേ നാളായി പുറത്തു വന്നില്ലേ പുറത്തു വന്നില്ലേ എല്ലാവരും ചോദിക്കാൻ തുടങ്ങിയിട്ട്.
ഇതന്നെ നമ്മളെ പുറത്തോക്ക്.
ആ തന്നെ.
കുറച്ച് സാമ്പാറും കൂടെ വെച്ചിട്ടുണ്ട്.
ആ
ഇപ്പഴാ കളിക്കുന്നതിന് ആടെ പോയിട്ട് ഒറ്റ കടത്തം കിടക്കേണ്ടി വരുവേ.
എന്താ പറയണ്ട
നിങ്ങൾ എപ്പം കളിക്കുന്നവരാണ്, നിങ്ങൾക്ക് സ്റ്റാമിന ഉണ്ടാവും.
അമ്മേ.
ഇന്ന് ഫുൾ ഡാൻസ് ടീമിന്റെ ഒപ്പം നമ്മള് ഡാൻസ് പരിപാടിക്ക് പോയത്.
അതെയാ ഡാൻസെല്ലാം ഉണ്ടല്ലേ ഇന്ന് വ്ളോഗിൽ ഡാൻസെല്ലാം ഉണ്ട്.
ഇന്ന് ഡാൻസ്, തുമ്പിയുടെ ഡാൻസ് ഉണ്ട്.
പാട്ട് മൂളിപ്പാട്ട് പാടിയിട്ട് ഡാൻസ്. ബിതുങ്ങലാ നമ്മളെ കൂട്ടാണ്ട് ബിതുങ്ങലാ. നമുക്ക് സാധാരണ ചോറ് കറി, നീക്ക് ബിരിയാണി.
വയനാടൻ ചോറ്.
ഞാൻ പിന്നെ ഒച്ചത്തിൽ പറയായിട്ടാ
ആ വയനാടൻ ചോറും
ഉടുക്ക ബിരിയാണി. പായസം ഉണ്ടട്ടാ ബിരിയാണിക്ക്.
ബറാത്ത് വയസ്സ് കാണിക്കണ്ട എന്റെ കാവില എനക്കാവില്ല.
ഇതാ അന്നാവുന്നല്ലേ.
നമ്മളൊന്നും ഉണ്ടല്ലോ, നാട് മാറിയോണ്ടെന്ന് അറിയുന്നില്ല, തിന്നാൻ കഴിയുന്നില്ല.
ആ
ഇല്ല ബിരിയാണി നമ്മളെ ബിരിയാണി ബാക്കി ചരിത്രം ഉണ്ടാ.
നോക്കട്ടെ, ഏച്ചിമാരിലാക്കി ഒന്ന് ഏച്ചിമാരുടെ സെറ്റാ. എണീച്ചോ? ഇനിയില്ല. ഫുഡിന്റെ പൈസയും കൊടുത്ത് കെണിഞ്ഞാലാക്കായിട്ട് ചോപ്പട്ട പറഞ്ഞിട്ട് വരുന്ന വലിയ ബ്ലോഗറാന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല ചെറിയ ബ്ലോഗർ ആയതുകൊണ്ട് സ്വന്തം കീശിന് പൈസ കൊടുത്ത്
പൈസ എല്ലാം തീർന്ന, ഇനി പൈസ ഇല്ല. ഇനി രാത്രിക്ക് ഇതാണ്, രാത്രിക്ക് ഭക്ഷണമില്ല, ഡയറ്റാ രാത്രി.
ഡയറ്റാ തടിയോണ്ടാ. വണ്ടി വരും സൈഡിലേ പോ. കേറ് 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 കേറ്.
പൈസ എല്ലാം തീർന്ന് എന്താ ചെയ്യാ?
പൈസേനോ ആടെ പോയിട്ട് നമുക്കെന്ത് ആടെ ഇവരെല്ലാം അവിടെ പിടിച്ചിരുത്താ റോഡിന്റെ സൈഡിൽ.
ബന്ധങ്ങാക്ക.
വാ കേറ്.
ഇനി നമ്മുടെ റിസോർട്ടിലേക്ക് പോവുകയാണ് രാവിലെ.
പിന്നെ കിടില ഫുഡല്ലേ മോശം അല്ലേ?
റിസോർട്ടിലേക്ക് മോശമില്ല, നല്ല രസമുണ്ട്.
ഓക്കെ ബാ.
പുളിയിഞ്ചിയിലുണ്ടേ.
പുളിയഞ്ചിനുണ്ടായി ബാടെ കേറ.
കിളിയില്ല.
കിളിയേ കിളി കിളിയേ കിളി.
അപ്പം നമ്മൾ അവസാനം അങ്ങനെ നമ്മളെ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം മിസ്റ്റി മോർണിംഗ് എന്ന് പറഞ്ഞ റിസോർട്ടിലാണ് ഇന്ന് ഉള്ളത്. അപ്പം ബാക്കിയെല്ലാം നേരത്തെ ഉള്ളിൽ കയറി പോയിട്ടുണ്ട്. അപ്പം നമ്മൾ വന്ന നമ്മളെ ഫയർസ് വണ്ടിയുടെ നിർത്തിയിട്ടുണ്ട്. ഉള്ളിലേക്ക് കയറി പോകുമ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. നോക്കിയിട്ട് നല്ല എന്താ വൃത്തി കാണാൻ നല്ല. കയറുമ്പം തന്നെ പിള്ളേർക്ക് കളിക്കേണ്ട സ്ഥലമെല്ലാം എടുത്ത് തന്നെ ഉണ്ട്. പിള്ളേർക്ക് കളിക്കാനല്ല, എല്ലാവർക്കും ഊഞ്ഞാലാടാനും എല്ലാത്തിനും പറ്റിയ സ്ഥലമുണ്ട്. അമ്പെയ്യാനും എല്ലാം ഒന്നൊന്നര പൊളി സ്ഥലമല്ലേ, കാണാൻ ഒന്നൊന്നര വൈബ് തന്നെ.
എന്നാ പരിപാടിയാടാ പോയി?
രാവിലെ എല്ലാരും പറയുന്നത് നിങ്ങ ഈ നിങ്ങൾ Trip പോ Trip വരുന്നുണ്ടല്ലേ, Trip പോകാൻ എനിക്ക് പൈസ ഇല്ല.
Trip പോന്ന് പറയുന്നു.
പിന്നെ ഇത് നമ്മ എന്താക്കില്ല, നമ്മ പൈസ നോക്കിയിട്ടുള്ള പോലെ ക്യാഷ് വിഷയമല്ലോ, ഡാൻസ് ചോദിച്ചിട്ടുണ്ട്.
ക്യാഷ് വിഷയല്ല, പിള്ളേരെ ഇഷ്ട പൈസ ഉണ്ട് ഡാൻസ് കളിച്ചേ.
അങ്ങനെയല്ല. അപ്പൊ സംഭവം രാവിലെ അപ്പം നമ്മിന്ന് നമ്മ കുറേ നാളെ Trip പോകണമെന്നിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെക്കുന്നില്ലേ പോലെ പ്ലാൻ ചെയ്യലും നടക്കുന്നില്ല.
ആ പ്ലാൻ ചെയ്യുന്നത് മാത്രം നല്ലാണ്ട് നടക്കുന്നില്ല.
പക്ഷെ ഇന്ന് ഏകദേശം ഏകദേശം കാര്യങ്ങളെല്ലാം നടന്നു രാവിലെ.
എല്ലാം സെറ്റ്.
അപ്പം ഇന്ന് നമ്മളെ എന്താ പറയുക, നമ്മളെ Wayanad ടിലെ നമ്മളെ ബാർ മുതലാളി നമ്മൾ ഉത്തമനുണ്ട്. അപ്പോൾ അവൻ്റെ കെയർ ഓഫ് രാവിലെ Wayanad ടിൽ ബാർ നടത്തുന്ന നമ്മൾ ഉത്തമൻ ബാറിൻ്റെ മുതലാളി.
Wayanad ഒന്നുകൂടെ പറഞ്ഞ മുതലാളിയാ അതെയാ എന്റെ മോനെ വൈകുന്നേരം വരുമല്ലേ?
ആ വൈകുന്നേരം വരും. അപ്പം നമ്മ ഇന്ന് പരിപാടി രാവിലെ നമ്മ ഈ റിസോർട്ടിൽ നിന്ന് അടിച്ച് പൊളിക്കാൻ വേണ്ടി കുളിച്ചിട്ട് തിമിർക്കാൻ വേണ്ടി പോയി രാവിലെ അടിച്ചു പൊളി എന്തായാലും ഉണ്ടാവല്ലേ രാത്രിക്ക്.
ആ അടിച്ചു പൊളിയുണ്ടാ? ആ ഓക്കെ Okay okay okay.
അപ്പം അടിച്ച് പൊളിക്കുന്നത് പിന്നെ അതിൻ്റെ അപ്പുറം രാവിലെ നമുക്ക് ഇടുന്ന നമ്മൾ ഇവിടെ പറഞ്ഞ നമുക്ക് നിങ്ങൾ ഫുഡൊന്നും നമുക്ക് തരണ്ടായിരുന്നു.
ആ ആ
എല്ലാം നമ്മ ആക്കി തരും, ചുട്ട് തിന്നു ഇടുന്നു.
എല്ലാം ചുട്ടു തിന്നല് തീക്കുട്ടി കായല്
അതെന്താ കോയിനെ വാങ്ങിയിട്ട് തീയും കൂട്ടിയിട്ട് ഇടുന്ന തന്നെ ചുട്ടു തിന്നേണ്ട പരിപാടിയാണ് നമുക്കിന്ന് രാവിലെ.
എന്നെ.
കുറേ നാളെ Wayanad വന്നിട്ട് ഒരു കുക്കിംഗ് നടത്തണം എന്ന് പറയുന്നത്.
അല്ല ഞാൻ എന്ത് സംഭവം പറയട്ടാ, അങ്ങാടെ നോക്കറ പുഴയും തോടലുണ്ട്.
ആ ഇത് ബേക്കിൽ ഫുൾ ഇതാന്ന് രാവിലെ.
എന്ത് കണ്ണിയേരം കിട്ടാൻ എന്തെങ്കിലും.
ഏതെന്നറിയാ ഈ കനാല് അല്ല ഇത് ഡാം.
ഏത് ഡാം?
ആ ചിങ്കണ്ണിലുണ്ടാവും ചിലപ്പേ.
ഉഫ്,
അപ്പൊ ഇന്ന് രാവിലെ ഇപ്പൊ ഇന്നുണ്ടല്ലോ അല്ലേ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മ മറ്റേ Wayanad കാർക്ക് സമർപ്പിച്ച്.
അതുണ്ടായിക്കോട്ടെ. ആ
ആ അങ്ങനെ തന്നെ നമ്മൾ Wayanad സബ്സ്ക്രൈബേഴ്സിന് ഇന്ന് വയനാടൻ വീഡിയോ സമർപ്പിച്ചിട്ട് രാവിലെ നമ്മ എവിടെയെല്ലാം പോകുന്ന അവരെല്ലാം അവരെ വീട്ടിലെ സമർപ്പിക്കും രാവിലെ.
സമർപ്പിച്ച് റിസോർട്ട്. അതാ വരുന്ന പടയളകിട്ട് പോകുന്നുണ്ട് താഴേക്ക്. ആ
അപ്പൊ ഇവര് നമ്മുടെ താഴെ റൂം പോലെ എന്തെങ്കിലും കാണിക്കാൻ പോകുന്നുണ്ട്.
ആ
നമ്മ ജസ്റ്റ് ഇന്ന് വന്ന് കയറിയത്രേ.
നീ കിടക്കറ നോക്കട്ടല്ലേ.
കണ്ണടി വെക്കണം.
ഓ എന്നാ കിടത്താടി പോവേ. ഓ നൈസ് ആയിട്ടുണ്ട് കേട്ടാ.
അപ്പൊ രാവിലെ അപ്പൊ ഇന്ന് പറയുന്നത് തീയെല്ലാം കൂട്ടിയിട്ട് ഇവിടുന്ന് തീയെല്ലാം കഴിഞ്ഞിട്ട് രണ്ട് കുക്കിംഗ് എല്ലാം അടിച്ചിട്ട് പോവാം നമുക്ക്.
ഏ ആ അതല്ലേ
ഏതായാലും ഇന്നത്തെ ഒരു വെറൈറ്റി വ്ളോഗ് ഇരിക്കട്ടെ.
വന്നല്ലേ ഇൻഷാ അല്ലാ അടിപൊളിയാക്കിട്ട് പോയേക്കാം.
എന്നാ പിന്നെ ഓക്കെ ടിക്ക നമ്മ
വരുന്ന ബേ പോണ 2 ദിവസമായിട്ട് എടുക്കാൻ പോണ മുർഷിയുടെ കാത്തിക്കുന്നു.
ഞാൻ പോട്ടെ മുർഷിനെ കാണാ കയ്യിലേക്ക് കലക്കട്ടെ.
അതെയാ
എഴുതല്ലേ എന്തെല്ലാം കടം വാങ്ങിട്ട് വന്നു. നല്ല പുളി പൊളി പൊളിയാണ്.
നല്ല ഏത് പൊളി പൊളി
നമുക്ക് വേഗം രണ്ടെണ്ണം അടിച്ചിട്ട് പൊളിത്തുള്ള.
രണ്ടെണ്ണം അടിച്ചിട്ടുള്ളാ നിങ്ങളെ.
അങ്ങനല്ലടാ, അടിച്ച് പൊളിച്ചിട്ട് പൊളിത്തുള്ള. കൊറേ ഉണ്ടല്ലേ.
പകലെ സൂമിലിട്ട് കാണിച്ചിട്ട് നൊച്ച് പോത്താണത്.
ഇത് കണ്ടാർ പോത്ത്
കണ്ട കർഷകന്റെ അപ്പുറം നീന്തി വരുന്ന പോത്ത്.
എത്രയാ പോത്തല്ലേ.
എല്ലാം അറിയുന്നു.
ഇത് ഏതാ സ്ഥലല്ലേ രാവിലെ?
ഇത് Wayanad.
അല്ലാന്ന് കാണാൻ എന്ത് ഭംഗിയൊക്കെ.
എന്ത് ഭംഗി, എന്ത് ഭംഗി നിന്നെ കാണാൻ.
അതാണ്
ഓ നൈസ്, ഭയങ്കര നമ്മളെ മൈൻഡ് ഫ്രീ നീ റിസോർട്ടിൽ നിങ്ങ ബാ വരണം നിങ്ങള്.
ആ വരണോ?
ഓ ഒരു രക്ഷയില്ല.
ഇത് സംഭവമല്ല രാവിലെ ഒരു വല കിട്ടി നമുക്ക് ഒരു വലയിടല്ലേ.
അത് ശരിയാന്നട്ടാ.
എടാ എത്ര പോത്താണ്
ആ എന്നാ പറഞ്ഞ വേഗം വന്ന ഒരു കാഴ്ച കാണാം. വേഗം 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 വാ.
പോത്തെല്ലാം എടുക്കിട്ട് രാവിലെ വൈകുന്നേരത്തെ അൽഫാമിന്റെ ചിക്കൻ മേടിക്കാൻ പോണം. പോണ്ടേ?
ഓർമ്മ തരില്ലേ?
ഇല്ല, നമുക്ക് പോയിട്ട് നല്ല ഇതെല്ലാം നെടിയും കോയിനെ പിടിച്ചു തരാവാ. ആ വാ പോ നമുക്ക് എന്നാല്.
ഒന്ന് വാ. ആ പിന്നെ അരിയന്നതിന് താറാവില്ല നീന്തിട്ട് ഇരുന്നിട്ട് പോത്ത് നീന്തി നോക്കിക്കോട്ടെ പോടാ.
എടാ പോത്തിനെ കുളിപ്പിക്കുന്നതാണല്ലോ അത്.
അതാ നോക്ക്, തോണിന്റെ അപ്പുറത്ത് ഇരുന്നിട്ട് വന്നിട്ട് ഇങ്ങനെ ഇവിടെ നിന്നിട്ട് നോക്കലുണ്ടല്ലോ, അത് വേറൊരു സംഭവം.
ആ ആ നോക്കിയാട്ടെ, എല്ലാം പോത്ത് കുളിക്കുന്നതാണ് ഞാൻ. അല്ല പോത്തിനെ കൊണ്ട് പോന്നെ.
ഇവരോ കുളിക്കില്ല, അവരെ കുളിക്കുന്നുണ്ട്.
ആ ഇവിടത്തെ കാറ്റാണ് കാറ്റ്.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. ആ ഇതാ തുമ്പിയല്ല പാറു ഇപ്പൊ. ഇതാണ് തുമ്പി, നമ്മളെ തുമ്പിയത്.
ആണ് ആ തമ്പി, സങ്കര തമ്പി.
ഇതെല്ലാം. ആ എന്താ
ഏ രാവിലെ ഞാൻ പറയുന്ന നമുക്കിപ്പം പോയിട്ട് അൽഫാമിന്റെ സാധനം മേടിക്കാൻ പോണം, കോയിനെ മേടിക്കാൻ പോണം.
അൽഫാമിന്റെ?
ആ വൈകുന്നേരം അൽഫാം ആക്കണമെങ്കിൽ കോയിനെ മേടിക്കാൻ പോണം.
ആ തന്നെ ഇപ്പൊ 2 ദിവസം വരെ തീറ്റി പോയിട്ടുണ്ടല്ലേ.
ആന്ന്
കുറച്ചൊന്നും ചേട്ടാ എല്ലാരും.
പൈസ എല്ലാം തീർന്ന ഏകദേശം. എന്നാ പിന്നെ പോയിട്ട് നമുക്ക് രാവിലെ എന്നാ പിന്നെ ഓക്കെ ടീക്കെ.
അല്ലാ പോയിച്ചു വരാന്നാല്.
നമ്മളെ റൂം കാണിച്ചു തരാം.
ആ
ഇത് അതാണ് നമ്മളെ ക്വാർട്ടേഴ്സ്, ഇത് നമ്മളെ ടീമിൻ്റെത്. ആ ഇത് ഞാൻ ചോദിച്ചു ഇങ്ങോട്ട് വാ, കാണിച്ചു തരണ്ടേ.
ഇതല്ലേ, അത് നല്ല രസമുണ്ട് കേട്ടോ, അത് മതിയേനു. ഏതാണ് അപ്പൊ തേങ്ങട്ടാ
ഇത് നല്ല കിട്ടുന്ന സാധനം. തേങ്ങ ഇത് നല്ല വലിയ തേങ്ങയാണ്.
നമ്മളവിടെ കിടക്കേനു.
പിന്നെ അല്ല
ആ നിങ്ങര് പോന്ന ഇത് ഇരുമ്പിടിക്കാൻ കണക്കാ.
ഇതണ്ട, ഇത് കിട്ടുന്ന സാധനമാണ്.
ഇത് നല്ല ഇറങ്ങണ്ടട്ടാ, പ്രാവിന്റെ കൂടെ കണക്കാ.
പ്രാവിന്റെ കൂടെ നടക്കുന്ന സാധനം.
ആ ആ
ഞാൻ ചോദിച്ചു ഇത് നമുക്ക് തരാമെന്ന് പറഞ്ഞു. പിന്നെ സംഭവം വെച്ചാൽ കുറച്ച് പൈസ ഉണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇതില്ലേ വില കപ്പിൾസ് മാത്രമല്ല, ഹണിമൂൺ കോട്ടേജ്.
ഏത് കപ്പിൾസ്? ആ അതെയാ,
നീ കല്യാണം കഴിച്ച് നീ ഇവിടെ കൊണ്ടുവന്നോ?
അതോളെയാ.
ആ ഇത് ഹണിമൂണിന് കൊടുക്കുന്ന സംഭവം കുറച്ച് അതിനായിട്ട് കുറച്ച് എക്സ്പെൻസ് കുറച്ച് അതിനെക്കാട്ടി കുറച്ച് അതുണ്ട്.
ആ അധികോ
നമുക്കിത് ഇപ്പൊ നമ്മൾ തുറന്നോ കണ്ടോന്നെല്ലാം പറഞ്ഞു. ഞാൻ ചാവി എടുക്കാൻ വേണ്ടി വിട്ടിട്ട് അടുത്ത തുറന്നെടുക്കുക അവിടെ ചെയ്തോല്ലാം പറഞ്ഞു.
തുറക്ക എടുത്തോന്ന് പറഞ്ഞു നമ്മളൊരു ബന്ധം കൊണ്ട്.
നമുക്ക് വിഷയമൊന്നുമില്ല.
പക്ഷെ നമുക്കിനി ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചു കൊടുത്താലോ?
ഏത് അത് നമ്മളത്
നല്ല രസാട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ. ഞാൻ ഇവിടുന്ന് പോകുന്നില്ല.
ഇത് തെക്കേ കണ്ടി, അത് കേക്കേ കണ്ടി.
അത് മറ്റേ അപ്പുറ ഔത്തിക്കില്.
ആ അപ്പുറം ഉത്തിക്കില്ല.
അല്ലെന്നിലും പറയാ
ഓക്കെ
അപ്പട്ടി എന്ന് സംഭവം.
സ്വിമ്മിംഗ് പൂള്.
പിന്നെ ഓ പിന്നെ ഇതിനെ കടലായത്.
രാവിലെ ഈ ഇവിടുന്ന് നീന്താ അറിയാത്താണ് നീന്താൻ പഠിപ്പിക്കല്.
നീന്താൻ അറിയാത്താലും നീന്താൻ പഠിപ്പിക്കല്.
ആ
നിങ്ങ എന്നാ പിന്നെ ഇത്രയും ആളെ പഠിപ്പിക്കേണ്ടി വരും.
അവർക്കെല്ലാം കൊട്ടത്തേ കൊടുത്തിട്ടുണ്ട് പോയിട്ടില്ല.
കൊന്നാന്ന്. ഏയ് തമ്പി എഴുതിടാ, ഏയ് എഴുതിടാ തമ്പി.
ആകെ മണടുത്തവിടെ സൈഡ് പറ്റിട്ട്
ഒളിഞ്ഞു നോക്കുന്നു. എന്താ എന്താ സംഭവം?
അതിനുള്ളിൽ കയറി അനക്ക് കീയാൻ നല്ല എളുപ്പമുണ്ട്.
എന്താ ഏതാ റിസോർട്ടല്ലേ?
റിസോർട്ടാണ്, പക്ഷെങ്കിൽ അമേസിങ്.
അമേസിങ് അമേസിങ്.
ആ തുള്ളിയൊക്കെ തോന്നുന്നു.
ആ ആ തുള്ളു നോക്കട്ടെ. ഓ ചക്ക വെള്ളൊക്കെ. അപ്പടാ സംഭവം എങ്ങനെയുണ്ട്?
സംഭവം രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
സംഭവം രസമുണ്ടെന്നാ പറയുന്നത് അല്ലേ? കീടാ ഞാൻ കണ്ടതേ.
തണുക്ക് തണുക്ക്
ആ കീരിക്ക.
അതിന് നീന്തം പഠിപ്പിക്കാലോ. കീടാ എടാ കീന്ന് കീയാൻ വേണ്ടി ചില കീയറം എന്താ പറയണ്ട. ഈ റിസോർട്ട് എങ്ങനെയുണ്ട്? വൈബ് ആ അത്രേ കേക്കണ്ടു. ആ പടം ശ്രദ്ധിക്കണേ, തെറിപ്പിക്കുന്ന ആളാണ്. ഇത് തെറിക്കുന്ന റിസോർട്ട്. ആ മണിക്കൂട്ടി നീന്തും. അത് നീന്തൂടാ. അത് സുഖം സൂപ്പറായിട്ട് നീന്തും.
തണുത്ത് എന്തേ?
പൊന്തിക്കെട്ടുന്നു. ആടക്ക് എടുക്കട്ടില്ലേ?
രാവിലെ നല്ല പഴംപൊരിയും ചായ മനു വേണോ?
നല്ല പഴംപൊരി ചായ ഇതാ ബോള്.
പഴംപൊരിയും ചായ. Okay good. തിന്നു പോ, അതിൽ തിന്ന്. നല്ല ടേസ്റ്റ് ഉണ്ടോ? ഇങ്ങോട്ടേക്കാ എന്ന് നല്ല ടേസ്റ്റ് ഉണ്ടോ? രാവിലെ 4 മണി ചായ, പഴംപൊരിയും
നല്ല രതീഷ്
രതീഷും ചായയും പൂളിലിരുന്ന് ചായ. ആ ആ പറയൂ പറയൂ.
കുഞ്ഞപ്പൻ നീ രണ്ടെണ്ണം എടുത്തിട്ടാ പൊള്ളുന്നു. ആ കുഞ്ഞപ്പന്റെ ഒന്നാമത്
രാത്രിയായി.
ആ
രാത്രി ഇപ്പൊ എവിടെ ചെലുതാ? ഏ ഗ്രില്ല് ഗ്രില്ല് മെയിൻ ഷെഫ് ഓടി മെയിൻ ഷെഫേ, മെയിൻ ഷെഫ് പോലടാ ഇങ്ങോട്ട് വാ.
Only peri peri alfaham
ആ പെരി പെരി ബട്ടർ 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 ഉണ്ടല്ലോ ഇത്.
മുക്കി തേക്കാൻ.
ആ പിന്നെ അല്ലാണ്ട് പിന്നെ രാവിലെ സംബന്ധിച്ചിട്ട് പറഞ്ഞല്ല, നൈറ്റായി.
complete fire.
അപ്പൊ നമ്മൾ അൽഫാം സംഭവമാണ്.
നൈറ്റായി. അതെ അതെ.
അപ്പൊ ഇവര് പറഞ്ഞു ഇവരുടെ സെറ്റാക്കി തരാൻ പറഞ്ഞു.
പിന്നെ പക്ഷെ അവരുറങ്ങണപ്പാ, നമുക്ക് തന്നെ ആക്കാം പാവം.
പിന്നെ നമ്മ മെനക്കെടണ. അതല്ലേ?
ആ പിന്നെ നമ്മ അങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല.
ആ പിന്നെ അല്ല പിന്നെ അപ്പൊ നേരെ ഇതാ നല്ല പെരി പെരി അൽഫാം ആക്കുന്നുണ്ട്.
പിന്നെ അല്ലാണ്ട് നിമിഷമാണ്.
ഇതാ എല്ലാം നല്ല പെരക്കി വെച്ചിട്ടുണ്ട്. എന്ന്
വിശക്കുന്നുണ്ട് പോലെ ഇനി
വിശക്കുന്നുണ്ടോ? എന്നാ ഇപ്പൊ തന്നെ ആക്കി തരും. സൂര്യ ബാക്കി പണി.
ഉണ്ടാക്കണം. നിങ്ങൾ Kannur കിട്ടൂല ഈ ടേസ്റ്റ്. നിങ്ങൾ പറഞ്ഞാൽ
ആ നോക്കണം
ആ ആ
നിങ്ങൾ Kannur ഇല്ല, Wayanad ടേസ്റ്റ് ആണ്.
ഇത് Wayanad ടേസ്റ്റാണ്. ഇത് വയനാടാണ്.
ആ
നല്ല അടിപൊളി
Wayanad ലൈക്കാണ് ബാമ്പു ചിക്കൻ.
ആ ഇല്ല, ഇത് ഏടെ കിട്ടുന്നു കൂടെ പറ.
ടൈം ബാമ്പു ചിക്കൻ വേണ്ടേ? ഇതിപ്പോ കിട്ടും മെസ്സി മോണി റിസോർട്ട് നല്ല ആൾച്ചാൽ.
ആ പിന്നെ അല്ല, അങ്ങനെ പറ.
പിന്നെ അല്ലാണ്ട് പിന്നെ ഷെഫ് സൂരജ്, അസിസ്റ്റന്റ് ഉപ്പി ഉമേഷ്.
ആ ആ പിന്നെ അല്ല
മാഷാ അല്ലാ.
മാഷാ ഉണ്ടാക്കി കഴിച്ച് നിങ്ങൾ പറ.
ആ ആ
അത്രേ പറയുന്നില്ലേ.
അത് നമുക്ക് ലൈക്ക് അല്ലോ അല്ലോ പരിപാടി നമ്മൾ കൊടുത്തു.
ഇതെല്ലാം അതല്ല പിന്നെ ഇത് കഴിഞ്ഞിട്ട് ബാക്കി വല്ലതും പറയും. ഇതിൽ പെരിപ്പെരലായിട്ട്.
നിങ്ങൾ ഹാപ്പി അല്ലേ?
അടിപൊളി.
രണ്ട് സോഡ ഉണ്ട്.
വീട്ടില്ല, സൂപ്പർ.
ആ അല്ല പിന്നെ.
പക്ക നല്ലപ്പെട്ടാ.
ആ ആ പിന്നെ അല്ല പിന്നെ.
പുട്ട്, കടല, പൂരി, ബാജി, ടീ, കോഫി, ജ്യൂസ്, ഒരു ബോയിൽഡ് എഗ്, എല്ലാ സെറ്റപ്പ്.
ഓക്കെ. ആ അല്ല, ഇത് നാളത്തെ രാവിലത്തെ ഭക്ഷണത്തിന് മെനു പറയുന്നതാണ്.
അതെന്നാ പരിപാടി? എന്റെ മോനെ, ഇവരുടെ ചായ, രാവിലത്തെ ചായ ഉണ്ടല്ലോ.
ആ നാളത്തെ പൂരി, ബജ്ജി, കടല, പുട്ട് അതെല്ലാം പറയുന്നതാണ്. ജ്യൂസ്.
എനിക്ക് ഇവരുടെ രാവിലത്തെ ചായ ഭയങ്കര ഇഷ്ടപ്പെട്ടെ.
Only boiled egg, boiled egg നല്ല നൈസ്.
ആ മുട്ടയിലൂടെ രാവിലെ മുട്ട.
ഓ my God.
അപ്പൊ നാളത്തെ മെനു പറയുന്നതാണ്, വേറൊന്നല്ല.
അതെയാ?
അപ്പൊ നമ്മൾ അടുത്ത രാവിലെ അടുത്ത പൊട്ടിച്ച ഫയർ.
ഏയ് അടുക്കൂട്ടില്ല.
ആ കമ്പിൾ ഫയർ.
കംപ്ലീറ്റ് ഫയർ ആണ്, തീ അങ്ങ് ഇടുക.
ആ നാട്ടിൽ പറഞ്ഞത് രാവിലെ നമ്മളെ കേളൻ.
യോമ കമ്പി കൂട്ടി അടുപ്പ്. കേളൻ. അപ്പൊ കേളൻ തുടങ്ങുന്ന സമയമായിരിക്കാണ്.
ആ അല്ല പിന്നെ കേളന്റെ തീ കൂട്ടിയാണ് ഈ ലാസ്റ്റ് സതേരെ കേളനുണ്ടെന്ന് കൃഷ്ണൻ മാറ്റിന്ന് കേളൻ.
അതന്നെ. അതിന് കൂട്ടുനേരം കൂട്ടുനേരം
ആ കൂടെ ഇത് പലർച്ച.
പറഞ്ഞ പേര് പറഞ്ഞേ.
ആ നല്ല പിന്നെ.
നാം ക്യായ ഭയ്യ?
ആ നിക്ക്, ആ നിക്ക് ബൈ.
അയ്യാ നിക്കേട്ടൻ.
നല്ല പിന്നെ ഇന്ന് കൃഷ്ണല്ല, ഇന്ന് സദാ കൃഷ്ണല്ല, ഇന്ന് സദാ കേളൻ.
നല്ല അരങ്ങാ നട്ടത്. അതെ, സദാക്കള്. അതെ അതെ, അവിടെ ഇത് ടീംസ് ഉണ്ട് കണ്ടാ, കപ്പിൾസ് ആണ്.
അത് തിന്നായിരിക്കുന്നേ.
തിന്നായിരിക്കുന്ന.
ആ നമ്മളെ കൂടിയുള്ളത് ഇത് പോത്തട സദാ, ഇത് പടിഞ്ഞാറ് അതൊട്ടി, പടിഞ്ഞാറ് തുമ്പി.
ഓ my God. ഇതാരാ? ആ ആ തുമ്പി. ഓക്കെ.
നട്ടപ്പായിരിക്കും സൈക്കിൾ രാവിലെ.
പോയാ മാമിലെ പോയി പോ.
ഓയ്
അഞ്ചിങ്കിൽ പ്രണവ്.
Anchinkil Pranav, Anchinkil Pranav is a very very chef.
അതന്നെ. ഓ ഇതാ ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട്.
ഹോട്ടലിൽ
ആ
അല്ല, ഇത് ബത്തേരി സ്റ്റൈലാണ്.
ബത്തേരി സ്പെഷ്യലിസ്റ്റ് സ്റ്റൈൽ.
ബത്തേരി സ്റ്റൈൽ.
വല്ലതും അറിയാവോ?
ഇവര് മസാല കൊടുക്കുന്നല്ലോ ചൂടുന്നു.
അടിച്ച് ചൂടുന്നുണ്ട്. നല്ല അൽഫാം രാവിലെ അൽഫാമും കുടിച്ച് പൊറോട്ട അടിക്കണെന്ന്.
ആണ്. അതിനെ കുളിക്കാനുണ്ടാ?
ഇന്ന് കുലുക്കാൻ കടലൊക്കെ ഇത്
പുക വേണ്ടേ ഇന്ന്? പുക വേണ്ടേ?
രാവിലെ ഇത് ഇത്രയും സാധനം കൂടി ബാക്കിയുണ്ട്.
ഓ മോനെ,
ഇതെല്ലാം പെരക്കേണ്ട സാധനം, ഇതെല്ലാം പെരക്കി പെരക്കി അടിക്കേണ്ടതാണ്.
ഓ അതന്നെ പറയും.
അൽഫാം or parotta. Okay.
Chef Pranav.
അതെ ഷെഫ് പ്രണവാ എടുത്ത്
I am assistant Umesh. Assistant Umesh.
Assistant.
എല്ലാവർക്കും മനസ്സിലായില്ലല്ലേ?
എല്ലാവർക്കും മനസ്സിലായിട്ടേ, ഇത് അസിസ്റ്റന്റ്, ഇത് ഒറിജിനൽ അല്ലേ?
ഇത് original. I am assistant. Okay.
അപ്പടി ഇങ്ങോട്ടോക്ക്.
ആ
ഇവിടെ കാത്തിരിക്കുന്ന ആയിട്ട് തരും ആകുത്ര.
ഇതാ ഇതാ അൽഫാം ആദ്യം നോക്കി ഇരിക്കുന്നതാണ്.
പ്രണവിന്റെ തള്ളു കെട്ടിച്ചിരുന്നതാന്ന്, തള്ളു കെട്ടിച്ചിരുന്നതാന്ന്.
പ്രണവിന്റെ പ്രണവിന്റെ തല്ലേട്ടില്ല. ഞാൻ ഓർഡർ
എടാ തീ കെട്ടി രാവിലെ. ഇത് നമ്മ തന്നെ തീ നമ്മളെ ഓലക്കൊടി വെച്ചിട്ട് ഇത് കത്തിക്കെട്ടിരുന്നു കേട്ടാ.
എന്നെ പറയുന്നത് ഇത് റബ്ബർ പാടെ അടക്കമാരായി പോയില്ലേ.
ഉത്തമ. അപ്പൊ ഇതാ നമ്മളെ കലശക്കാരൻ.
കലശക്കാരൻ, പുന്നച്ചേരി കലശക്കാരനോ?
ആ കലശക്കാരൻ. ആ പാലോട്ടവല് സൂരജ് പെരുമാൾ. ഉത്തമ കത്തിക്കുമ്പോ അടീനെ കത്തിക്ക്.
അതൊക്കെ തുമ്പി മോനെ, ഇത് നമ്മളെ തുമ്പി.
തമ്പി തമ്പി. ആ ഹായ്. ഇത് നമ്മുടെ തമ്പി.
അതെ,
ആ തമ്പി.
പിന്നെ ഒറിജിനൽ പേര് പറയും, കൃഷ്ണ എന്താന്ന് പറയും നമ്മളെ തുമ്പി.
കൃഷ്ണനന്ദ.
ആ തമ്പി തമ്പി തമ്പി.
കണ്ടാ ഇവിടെ ഈ മുടി ഇങ്ങനെ പറഞ്ഞ നമ്മളെ തുമ്പിയുടെ സ്റ്റൈൽ.
അതെ, അതാണ് എന്റെ സ്റ്റൈൽ.
രാവിലെ. അപ്പൊ നമ്മളെ തക്കമക്കല്ല എന്നാ പറയുന്നത്?
ചിക്കൻ പൊരിച്ചത്.
ആ, ഇത് അൽഫാം, പെരി പെരി അൽഫാം പ്രണവ് ഷെഫ് റെഡിയാക്കിയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട് സാധനം, റെഡി ആയിട്ട്.
ഓ my God, തിരിച്ചു വെക്ക്. ഓ.
നമ്മൾ സൂപ്പർ ആയിട്ടേ.
ആയിട്ടുണ്ട്.
സെറ്റിലാ.
ആ, എല്ലാം സെറ്റാണ് രാവിലെ. അപ്പൊ നമുക്ക് ചോറൊക്കെ ചോറ് കഴിക്കാനായിട്ടുണ്ട്.
നമ്മൾ എടുക്കുന്നത്
ചൊറിക്കണേ.
ആ, അപ്പൊ നമ്മൾ അൽഫാമിനെ പൊരിച്ച് പൊരിച്ച് കൂട്ടിയിട്ടുണ്ട്.
സെറ്റാക്കി നോക്ക്, ഡ്രം നോക്ക്.
ഇത് പൊരിച്ച് പൊരിച്ച് കൂട്ടിയതല്ലാണ്ട് ഒന്നും കാണുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ തട്ടുക, തട്ട് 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 തട്ട്.
ആ ജഗ് മാറ്റൊന്ന് പ്ലീസ് പ്ലീസ്. അടച്ചേ.
തട്ട് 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 തട്ട്. ആനനെ പായിക്കുന്നുണ്ട് അവരപ്പുറത്ത് വെടി പൊടിച്ചിട്ട്.
അതന്നെ ഭയങ്കര അഞ്ചെട്ട് ആനയുണ്ട്. അതുകൊണ്ട് അഞ്ചെട്ട് കൂടി പിടിക്കാൻ.
ആ.
അതന്നെ.
എല്ലോ ആയി, ഇനി ഇന്റെ
അപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്. രണ്ട് രണ്ട് അടുത്ത പാട്ട് വെച്ച് പാട്ട് ആരാ പാട്ട് വെക്കുന്നത്? പാട്ട് വെക്കുന്നത്.
Happy birth.
ആ പാട്ടല്ല, അതിനടുത്ത് പാട്ട് വെക്ക്.
ഇങ്ങെന്താക്കുന്നത്?
ഞാൻ പുസ്തകം വായിക്കുന്നു.
നോക്കുന്നേ, വായിക്കുന്ന.
അത് വായിക്കുന്നത്
ഏതാ വായിക്കാൻ നോക്കിട്ട് മലയാളം.
വേണ്ട. ഇതിൽ പറയുന്ന എന്താന്നറിയാ?
എന്നാ പറയുന്നു?
ഇതിൽ എന്തെല്ലോ പറയുന്നുണ്ട്. ചിത്രം അമ്പലത്തിലെ ചിത്രമുണ്ട്.
ഒക്കെ പോയ പുലിയെല്ലാം കാണുന്നു.
അവിടെ പുലിയെല്ലാം കാണുന്നുണ്ട്.
വെച്ചിട്ട് വന്നേ.
ഇംഗ്ലീഷ് പുസ്തകം വായിച്ചിട്ട് ചിത്രം നോക്കട്ടെ. രാവിലെ സംഭവം നമ്മളിന്ന് രാവിലെ രാവിലെ അതായത് ഇന്ന് നമ്മ അവസാന ദിവസം Wayanad ഇന്റെ അല്ലേ?
ഏ ആ, Wayanad ഇലെ ആ പോയേക്കാ.
പോവാ ആയി, ഇന്ന് തിരിച്ചു പോകാനായി. അപ്പൊ ഇന്ന് ഇവിടുന്ന് പോയത് രാവിലെ ഇന്ന്.
ആ,
അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കാൻ രണ്ടു മൂന്ന് തേയിലൊക്കെ താട്ട് കാട്ടിനുള്ളിൽ കയറണം അല്ലേ?
പിന്നെ പിന്നെ ഫുഡ് എങ്ങനെയുണ്ട്?
ആട് നമുക്ക് സൈനികം പറയാം. ചായക്ക് നല്ല മുട്ടയിലുണ്ട്.
ഫുഡ് എങ്ങനെയുണ്ട്?
ആ, നല്ല അടിപൊളിയാ, അടിപൊളി.
അടിപൊളിയല്ലേ? വേണമെന്ന് എടുത്തു തന്നാ.
ഇന്നലെ എന്നാ എന്തൊക്കെയാ നല്ല നടന്നെന്ന് ഓർമ്മയില്ല.
ആ, എല്ലാം പെട്ടെന്നായിരുന്നു. അപ്പൊ അമലാടുന്ന് വണ്ടി സെറ്റാക്കിയിട്ടുണ്ട്.
എന്നാ പിന്നെ പോവാ.
ആ, എന്നതാ വണ്ടി റെഡിയാക്കുന്നു.
രാവിലെ പോകുന്നിടക്ക് ഒന്നുകൂടെ ഒരു സ്വിമ്മിംഗ് പൂളിൽ ഞാൻ പോയിട്ട് മുങ്ങിട്ട് വരും.
എന്നാ പാ, തരാൻ നോക്കുന്നു വാ.
തലവേദന എടുക്കാം.
എനക്കില്ല, നിങ്ങക്ക് പറയുന്നുണ്ടാ. ചായ കുടിച്ചാ?
ഇല്ല, ചായ കുടിക്കാൻ പോണു.
പോവാ.
പോവാ.
അപ്പൊ രാവിലെ നമ്മ നമ്മളെ കാറ ഇത്.
അതെ, പോയ കയറും ആഗ്രഹമല്ല.
അല്ല, അങ്ങനെ ആഗ്രഹമുണ്ട്. പോകുന്നതിന് മുമ്പിൽ കുളത്തിൽ പോയിട്ട് രണ്ട് തുള്ളി കൊള്ളിട്ട് തരാം.
വാ, പോത്തുള്ള.
നോക്കി
കുളത്തിൽ പോയിട്ട് രണ്ട് തുള്ളിട്ട് എന്നാലേ ശരിയാവും.
അല്ലേ? തുള്ളിക്കോ. Start camera action. Last tour കഴിഞ്ഞിട്ട് പോകുന്നതിന് മുമ്പിൽ ഒരു കുളിയും കൂടെ അല്ലേ കുഞ്ഞപ്പാ? ആ നമുക്ക് കുളിക്ക്.
അപ്പോൾ നമ്മൾ റിസോർട്ടിൽ നിന്ന് നേരെ വന്നത് കാരാപ്പുഴ ഡാമിലേക്കാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റൈഡും കാര്യങ്ങളിലൊന്നും കയറാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് എല്ലാം കണ്ട് നമ്മൾ നോക്കി രസിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും പൈസ കൊടുക്കാണ്ട് കയറാൻ പറ്റുന്ന റൈഡ് ഉണ്ടോ എന്ന് ഇങ്ങനെ നോക്കി നോക്കി നടക്കുന്നത് ഞാനും രാഹുലും.
എന്തോ തിരുപ്പട്ടം കറങ്ങുന്നതിൽ ഇത് ഫ്രീ ആയി കിട്ടുകൊണ്ട് കയറുന്നുണ്ട്.
ആന്നെ നോക്കാം, നോക്കട്ടെ, എന്താ സംഭവം നോക്കാലേ.
ഞാൻ പാടിയാ മതിയോ? ഓ ചുറ്റിപ്പോന്ന സ്ഥലമുണ്ട് നോക്കിട്ട്. രാവിലെ ആകല്ല ആകെ Wayanad ഇത് ഇതിന് പൈസ കൊടുക്കാണ്ട് പറഞ്ഞോണ്ട് മാത്രം ഇത് കയറി. എന്തെന്ന് ഇവരെല്ലാം കളിച്ചു വിട്ടുന്ന നമ്മുടെ.
ഈ വല്ല വയറിന്റെ അടിയും വെച്ചിട്ട് നിങ്ങ അതിനകത്ത് കയറാന് നടന്നു തന്നെ. എന്നിട്ടോ അത് പിള്ളേരെയാണ് ചങ്ങായി. നിങ്ങൾക്കെല്ലാം ഓടിക്കാൻ പറ്റിയ സാധനം ഇതാ. തിരിച്ചാടിയിട്ട്. ആ കേറിക്കോ കുഞ്ഞൻ കേറ്. ആ അതിലെന്തിനാ നിങ്ങ ഓടിക്കാൻ നിൽക്കുന്നത്? അയ്യോ
എടി ഇതിനല്ലേ പൈസ കൊടുക്കാണ്ടില്ല, ബാക്കി എല്ലാരും പൈസ കൊടുക്കണം പോലും. ഇത് ഓടിക്കുന്നതിന് പൈസ കൊടുക്കണ്ട
പഞ്ചിക്കാട്ട് മുത്തി. നിങ്ങ എന്ത് ബ്ലോഗറാന്ന് ഞാൻ ചിന്തിക്കുന്നു. ഓർത്ത് ഇതേതാ കേറുന്നു, കേറ്. എന്നാ ആ
രാവിലെ. അപ്പൊ സംബന്ധിച്ച് നമ്മളെ എന്നാ പറയണ്ട രാവിലെ ഈ ടൂറിൽ ഇങ്ങനെ തട്ടിമുട്ടി തീർന്ന്.
എന്നാ പറയണ്ട്,
പക്ഷെ തീരാൻ ഭയങ്കര സങ്കടം ഉണ്ടല്ലേ? നമ്മളെ പിള്ളേരിലായിട്ട് നമ്മളെ ഡാൻസിലെ പിള്ളേരാന്നേലും നമ്മളെ ഫാമിലിയിലായിട്ടില്ലേ നല്ല സെറ്റപ്പ് പരിപാടി അതിനെ രാവിലെ.
ഭയങ്കര സങ്കടം. അതാ ഓ അതെ, നല്ല അടിപൊളിയായിന്.
അപ്പൊ എല്ലാരും നമ്മോട് പറയില്ല ഇങ്ങനെ ഒരു ട്രിപ്പെല്ലാം പോപ്പാ പറയുന്നത്. ഈ Trip എങ്ങനെ പോയി നമ്മക്കറിയാലോ അല്ലേ?
അതന്നെ,
പക്ഷെ എന്നാലും സംഭവം ഒരു ദിവസം ആണെങ്കിലും അല്ല 2 ദിവസത്തെ പരിപാടി ആണെങ്കിലും അല്ലേ അടിച്ച് പൊളിച്ചിട്ട് വന്നു അവർക്ക് ഫീല് പറയുന്നുണ്ട്.
അത് നമ്മൾ അടിപൊളിയായി. ഒരു 10 ദിവസത്തെ ഫീൽ നമുക്ക് കിട്ടീനി അല്ലേ?
അതാണ്. ആ അപ്പൊ ഇതിന്റെ നമ്മുടെ രാവിലെ അപ്പൊ വേറെ വർത്താനൊന്നുമില്ല.
ആ ആ
ഇതുപോലെ തെറിക്കുന്ന വീഡിയോ ആയിട്ട് വേറെ രാവിലെ നമ്മുടെ ഈ കൈപ്പാടിലും ചളിയിൽ നടക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഒരു കുന്നും മലയും കയറാൻ വന്നത് കണ്ടാ.
പിന്നെയോ ഒന്ന് കുന്നും മലയും കയറാൻ വന്നത് അത് പെങ്ങന്മാരെല്ലാം കൂട്ടിയിട്ട് ഏത്തയില്ല.
ഇനി ഇതെല്ലാം പോകുമ്പോൾ പറിച്ചിട്ട് പോയിട്ട് ഉണക്കിയിട്ട് വീട്ടിൽ കൊണ്ട് പോയിട്ട് രാവിലെ ഇതെല്ലാം ഉണക്കിയിട്ട് വേണം വീട്ടിൽ ചായ വെച്ച് കുടിക്കാൻ.
എന്ത് ടേസ്റ്റ് ആയിരിക്കും അറിയാത്.
എന്നാ പിന്നെ വേറെ വർത്താനൊന്നുമില്ല അല്ലേ? പുതിയൊരു വീഡിയോ ആണെന്നേരം ഓക്കെ ടിക്കേ പറയുന്നത്.
ആന ആറ്റാക്കറാ
കുറച്ച് കാപ്പിട്ട് എടുത്തിട്ട് നടക്കട്ടെ. ഇങ്ങോട്ട് നോക്കി. ആ ഇപ്പൊ ഓക്കെ രാവിലെ എന്നാ പിന്നെ ഓക്കെ ടിക്കല്ലേ?
ഓക്കെ ടീക്കാന്ന്.
എന്നാ പിന്നെ പുതിയൊരു വീഡിയോ ആണെന്നേരം ഓക്കെ ടിക്കേ.